ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞങ്ങളിന്നുണ്ടല്ലോ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ബുക്കോ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് കാഞ്ഞിരപ്പള്ളി വരെ പോയാണ്. അപ്പോൾ ഉണ്ട് അണ്ണച്ചി കട അടച്ച് പെട്ടെന്ന് തന്നെ അടച്ചിട്ട് അണ്ണച്ചിയുടെ കടയിലോട്ട് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അതെന്നാന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം കടയൊന്നും ഷെൽഫെല്ലാം ഒന്ന് അടിച്ച് റെഡിയാക്കിയായിരുന്നു. ഷെൽഫ് ഉള്ളതാണ്, എന്നാലും പിന്നെ ഇരുമ്പിൻ്റെ സ്റ്റാൻഡെല്ലാം വാങ്ങിച്ച് ഫിറ്റ് ചെയ്ത് ഞങ്ങളന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇവിടെ എറണാകുളം പോയപ്പം സ്റ്റാൻഡ് നോക്കാൻ പോയതാന്ന്. അപ്പോൾ ആ സാധനമെല്ലാം വന്ന് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് ട്രേ കുറവുണ്ട് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട്. അതുകൊണ്ടാണ് അണച്ച് നേരത്തെ കട അടച്ചിട്ടില്ലെങ്കിൽ കടയൊക്കെ പറക്കിയെടുത്ത് അടക്കി വരുമ്പോൾ എങ്ങനെ പോയാലും പത്ത് മണി കഴിഞ്ഞേ കട അടച്ച് വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ നേരത്തെ അവർ പോകുന്നത് കൊണ്ട് അണച്ച് ഒരു ഏഴരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കട അടച്ചിട്ട് ഈ സാധനം നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് വരുന്നത്. അപ്പം ആ കട നമുക്കൊന്ന് കാണാമല്ലോ എന്ന് ഓർത്ത് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് വേണ്ടത് ട്രേ മാത്രമേ ഉള്ളായിരുന്നു, അത് വാങ്ങിച്ചു. അതല്ലെങ്കിൽ പിന്നെ ചങ്ങനാശ്ശേരി ഹോൾസെയിൽ കടയുണ്ട്, അപ്പോൾ അവിടെയാണ് അണച്ചി വാങ്ങിക്കുന്നത്. പിന്നെ കടയിലോട്ട് വാ മറ്റുള്ള സാധനങ്ങളെല്ലാം ബാംഗ്ലൂർ, മധുര, ബോംബെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കൂടുതലും. പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഇതൊക്കെ ഇനിയിപ്പോൾ അത്രയും ഈ കുറച്ച് സാധനത്തിന് വേണ്ടി പത്ത് ഇരുപത്തിരണ്ട് പീസോ മുപ്പത്തിരണ്ട് പീസോ കണ്ട വാങ്ങിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോകണ്ടല്ലോ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം ലാഭത്തിന് ഈ കടയിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അതിനാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാനും പിള്ളേരും എല്ലാവരുമായിട്ട് വന്നെന്നാൽ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന് തട്ടുകടയിൽ കയറി രണ്ട് തട്ടുദോശയൊക്കെ കഴിച്ചേക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇതും ഒരു ഇഷ്ടമാണ് ഞങ്ങൾക്ക്. എന്നാന്ന് വെച്ചാൽ ഇത് ഒഴിഞ്ഞൊരു കോണാണ് കേട്ടോ, ആരും അത്ര വില കെ കെ റോഡിൽ തന്നെയാണ്, എന്നാൽ വലിയ തിരക്കുമില്ല, പക്ഷെ നല്ല നീറ്റാണ്. അവിടെ കടലക്കറിയും സമ്മന്തിയൊക്കെ ആയിരുന്നു. നമ്മ എനിക്ക് ചുമന്ന സമ്മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, അത് മാത്രം മതി എനിക്ക്, കടലക്കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓരോ ഓംലേറ്റും വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ അണ്ണച്ചി അപ്പോൾ ഈ ചുട്ടു തരുന്ന ഈ അണ്ണന് തമിഴ്നാട്ടിലുള്ളതാണ്. അപ്പോൾ തമിഴ്നാടെന്ന് കേട്ടപ്പോഴത്തേനും മുഫിക്കുട്ടി എവിടെയാണ്, സ്ഥലം എവിടെയാണ്, ഏതാ നാടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ നാട് തന്നെയാണ് അവർ, ഇവർ തേനിയാണ്, നമ്മ അതിൻ്റെ തൊട്ടടുത്ത സ്ഥലം തന്നെയാണ് നമ്മളും. പക്ഷേ തമിഴ്നാട് സ്റ്റൈലിലുള്ള ദോശയല്ല ഇത്, നമ്മുടെ കേരളത്തിലുള്ള കട്ടി തട്ടുദോശ. അത് നമ്മളവിടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ദോശ അവിടെ കഴിക്കുകയില്ല. പിന്നെ ചേട്ടൻ വന്ന കാര്യങ്ങളും കഥകളും എത്ര വർഷമായി ഇവിടെ വന്നെന്നോ പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ടെന്നും എല്ലാം പറഞ്ഞു. ഇപ്പോൾ ഇവിടെ സ്ഥലമൊക്കെ വാങ്ങിച്ചു നല്ല രീതിയിൽ കഴിയുന്നെന്നൊക്കെ പറഞ്ഞു. അവിടെയുണ്ട് സ്ഥലം, ഇവിടെയുണ്ട്, വീടും പെരയൊക്കെ ഇവിടെയും വാങ്ങിച്ചു നമ്മുടെ നാട്ടിലും. അപ്പോൾ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമല്ലേ. ഈ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് നല്ലൊരു കെ കെ റോഡിൽ തന്നെ റോഡ് സൈഡിൽ ഒരു വീടൊക്കെ വീടും പെരയൊക്കെ വാങ്ങിച്ചെന്ന് പറയുമ്പോൾ നമുക്കും സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ദോശയെല്ലാം കഴിപ്പും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറായി. അണ്ണച്ചിക്ക് മണി പത്ത് മണിയാവുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ.